നമുക്ക് ഇഷ്ടപ്പെട്ട ജീവിതം നമ്മൾ ജീവിക്കുക, അതാണ്. അതല്ലാതെ നമ്മൾ കുറേ എന്താ പറയുക എന്താ പറയുക കുറേ സ്വത്തുക്കൾ ഉണ്ടായിട്ടോ അല്ലെങ്കിൽ ഗവൺമെന്റ് ജോലി ഉണ്ടായിട്ടോ അതിലൊന്നും അല്ല കാര്യം. ഫസ്റ്റ് ഒരു മനസ്സും മനസ്സും കൂടെ ഫസ്റ്റ് ഒത്തു പോകാനൊരു ഇത് വേണം. അതാണ് വിവാഹം എന്ന് പറയുന്നത്. അതല്ലാതെ വീട്ടുകാരെ പേടിച്ചിട്ട് വീട്ടുകാരുടെ മുന്നിൽ തലകുനിഞ്ഞു കൊടുക്കുക, അതല്ലെങ്കിൽ നാട്ടുകാരെന്ത് പറയും പറഞ്ഞിട്ട് നാട്ടുകാർക്ക് വേണ്ടി നമ്മൾ ജീവിക്കുക, അതൊന്നുമല്ല. നമ്മുടെ മനസ്സിന് എന്താണോ ഇഷ്ടം ആ ഇഷ്ടം നമ്മൾ തിരഞ്ഞെടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജീവിതം ഹാപ്പിയായി സന്തോഷകരമായി മുന്നോട്ട് പോകാൻ പറ്റുന്നതാണ് ഞാൻ പറയുന്നത്. അപ്പൊ എനിക്കത് തോന്നിയ കാര്യം നിങ്ങളോട് എനിക്ക് എത്തിക്കാൻ തോന്നി. എത്ര പേർക്ക് ഇങ്ങനെ ഒരു ഫാമിലി അറിയുമെന്ന് എനിക്കറിയില്ല. മാക്സിമം നമുക്ക് അറിയാത്ത ആൾക്കാരും ഇല്ല കേരളത്തിൽ ഇവരെ എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. Hello celebrities, welcome back to channel. അപ്പൊ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. നമ്മളും സുഖസുന്ദരമായിട്ടിരിക്കുന്നു കേട്ടോ. നമ്മളതൊരു വീഡിയോ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരു കാര്യം ഞാൻ പറയാം. ഇന്ന് വീഡിയോ എടുക്കുന്ന പൊസിഷൻ ഒന്ന് ഞാൻ മാറ്റിയിട്ടുണ്ട്. നമ്മൾ എപ്പോഴും എടുക്കുന്നതിൽ വെച്ചിട്ടല്ല ഞാൻ എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ലൈറ്റ് ഒന്ന് ബാക്കിലാണ്, ഒന്ന് സൈഡിലാണ്, ഫ്രണ്ടിൽ ലൈറ്റ് ഇല്ല. അതുകൊണ്ടൊരു ഡിംനെസ് ഫീൽ ചെയ്യും. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ റൂം ഫുള്ള് സാമ്പ്രാണി പുകയുടെ മയം കൊണ്ടാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ പുകയുടെ നടുവിൽ നിന്നിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്. അപ്പോൾ ഒരു ചെറിയൊരു ഡിംനെസ് ഫീൽ ചെയ്യും, എല്ലാവരും ഒന്ന് ക്ഷമിക്കുക കേട്ടോ. അപ്പൊ നമ്മളത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കല്യാണപ്രായം അല്ലെങ്കിൽ കല്യാണം കഴിക്കാൻ പോകുന്ന സമയത്ത് ചെക്കന് കൂടുതൽ വയസ്സ് അല്ലെങ്കിൽ പെൺകുട്ടിക്ക് കൂടുതൽ വയസ്സ്, ഈ ഏജ് ഡിഫറൻസിനെ കുറിച്ചിട്ടുള്ള ഒരു കാര്യമാണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പോ എന്താ പറയാ, ഞാൻ പറയാൻ പോകുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ നമ്മള് ഒരു പെണ്ണ് കാണാൻ അല്ലെങ്കിൽ ഒരു പെണ്ണ് നോക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരു പയ്യനെ തേടുന്ന സമയത്ത് ഇന്നത്തെ ജനറേഷനിലെ ആൾക്കാർ മേ ബി സെയിം ഏജിലുള്ള ആൾക്കാരെ കല്യാണം കഴിക്കാറുണ്ട്. അല്ലെങ്കിൽ അതിൽ കൂടുതൽ, അതായത് പെൺകുട്ടിക്ക് ചെക്കനെക്കാട്ടിലും ചിലപ്പോ ഇഷ്ടപ്പെട്ടിട്ടൊക്കെ ആയിരിക്കാം ചിലപ്പോൾ വന്നിട്ട് ചെക്കനെക്കാട്ടിലും ചിലപ്പോൾ ഒരു വയസ്സ് കൂടുതലുള്ള പെൺകുട്ടിയെ കല്യാണം കഴിക്കുന്നുണ്ട്. അതൊക്കെ ഇന്നത്തെ സാഹചര്യത്തിൽ ഓക്കെയാണ്. പക്ഷേ നമ്മുടെ ഈ കഴിഞ്ഞു പോയ ഈ കാലഘട്ടങ്ങളിൽ ചെക്കനെക്കാട്ടിലും അതായത് പെണ്ണിനെക്കാട്ടിലും എന്താ പറയുക ഒരു പത്ത് വയസ്സ് പതിനഞ്ച് വയസ്സ് ഇരുപത് വയസ്സ് ഡിഫറൻസിലൊക്കെ കല്യാണം കഴിക്കുന്ന ആൾക്കാരുണ്ട് അല്ലേ? അപ്പോൾ അങ്ങനെ ഒരു ഒരുപാട് പേരെ പേഴ്സണലായിട്ട് എനിക്കറിയാം കേട്ടോ. അപ്പോൾ ആ ഒരു പ്രശ്നം വരുമ്പോൾ നമ്മുടെ നാട്ടിലോ അല്ലെങ്കിൽ നാട്ടിലുള്ളവർക്കൊന്നും ഒരു പ്രശ്നവും ഉണ്ടാവില്ല. കാരണം പെണ്ണിനെക്കാട്ടിലും വയസ്സ് കൂടുതൽ, ഇപ്പൊ ഇരുപത് വയസ്സ് കൂടുതലുള്ള ചെക്കനാണെങ്കിൽ പോലും നമ്മുടെ ആൾക്കാർക്കൊന്നും കുഴപ്പമുണ്ടാവില്ല. അവരെങ്ങനെയെങ്കിലും ഒന്നുമില്ല ചിലപ്പോൾ അവർ നോക്കും ആ പയ്യൻ്റെ ബാക്ക്ഗ്രൗണ്ട് എന്താണെന്ന് നോക്കും, അല്ലെങ്കിൽ ആ പയ്യൻ ഓക്കെ ഒരു ഗവൺമെന്റ് ജോലിയാണോ നോക്കും. അങ്ങനെ ചിലപ്പോൾ അവർക്ക് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ അവർ പെട്ടെന്ന് വരുന്നത് ഉടനെ പിടിച്ച് പട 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 പറഞ്ഞ് എല്ലാം കഴിച്ച് പെട്ടെന്ന് അങ്ങോട്ട് കല്യാണം നടത്തും അല്ലേ? അങ്ങനെ നടക്കാറുണ്ട്. അപ്പോൾ വയസ്സൊരു പ്രശ്നമായിട്ട് തോന്നുന്നില്ല. പക്ഷേ തിരിച്ച് ഓപ്പോസിറ്റ് വരുന്ന സമയത്ത് ഒരു പെൺകുട്ടിയെക്കാട്ടിലും, അതായത് ഒരു പെൺകുട്ടി ഒരു ചെക്കൻ ചെക്കൻ്റെ വയസ്സിനേക്കാളും കൂടുതൽ വയസ്സുള്ള ഒരു പെൺകുട്ടിയെ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ അവർ പറയും, ഓ എന്താ അത് പെൺകുട്ടിയെ ചെക്കനെക്കാട്ടിലും വയസ്സ് കൂടുതലാണോ, അഞ്ച് വയസ്സ് ഡിഫറെൻ്റ് ആണോ, അല്ലെങ്കിൽ പത്ത് വയസ്സ് ഡിഫറെൻ്റ് ആണോ, അല്ലെങ്കിൽ പതിനാറ് വയസ്സ് ഡിഫറെൻ്റ് ആണോ എന്നൊക്കെ. അപ്പൊ അത് ഈ ഒരു സംഭവം എന്തുകൊണ്ടാണ് നേരെ ഓപ്പോസിറ്റ് വരാത്തതാണെന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. കാരണം ഒരു കല്യാണം എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഒരു ലൈഫ് തുടങ്ങാൻ പോവാന്ന് പറയുന്നത് നമ്മുടെ ഓരോരുത്തരുടെയും കയ്യിൽ തന്നെയാണ് അല്ലേ? അപ്പൊ അതുകൊണ്ട് തന്നെ അതിലൊരു വയസ്സ് വെറും നമ്പർ മാത്രമാണ് അല്ലേ? അതായത് ഇപ്പോ ആൺകുട്ടിക്ക് നമ്മളിപ്പോ ചെക്കനെ ഒരു ഇരുപത് വയസ്സുണ്ട്, ഇരുപത് വയസ്സ് പെൺകുട്ടിയെക്കാട്ടിലും കൂടുതലാണെന്ന് പറഞ്ഞാൽ അത് പ്രശ്നമില്ല. പക്ഷേ നേരെ ഓപ്പോസിറ്റ് എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചെക്കനെക്കാട്ടിലും ഒരു പത്ത് വയസ്സോ അല്ലെങ്കിൽ ഒരു ഏഴ് വയസ്സോ എട്ട് വയസ്സൊക്കെ ഡിഫറെന്റ് ആയ പെൺകുട്ടിയെ കല്യാണം കഴിച്ചു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നാട്ടുകാർ മൊത്തം പറയും, അയ്യോ ഇത്ര വയസ്സിന് മൂത്ത പെണ്ണിനെയാണോ കല്യാണം കഴിച്ചിരിക്കുന്നത്, ഇവര് തമ്മിൽ ഒരു ജോഡിപ്പൊരുത്തവുമില്ല, എന്താണ് ചെയ്തു വെച്ചിരിക്കുന്നത്, അങ്ങനെയൊക്കെ പറയുന്ന ആൾക്കാരുണ്ടല്ലേ. അപ്പൊ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇതിപ്പോ ഞാൻ പേഴ്സണലായിട്ട് എന്നെ പറഞ്ഞത് എത്ര പേർക്ക് ഇതിനോട് യോജിക്കാൻ പറ്റും എന്നുള്ള കാര്യം എനിക്കറിയില്ല കേട്ടോ. അപ്പോ ഞാൻ പറയുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ കല്യാണം കഴിക്കുന്നത് ചെക്കനെ വയസ്സ്, അതായത് ഇരുപത് വയസ്സുള്ള ഒരു പെൺകുട്ടി ഒരു പതിനഞ്ച് വയസ്സ് അല്ലെങ്കിൽ ഇരുപത് വയസ്സ് കൂടുതലുള്ള ഒരാളെ കല്യാണം കഴിക്കുകയാണ് അല്ലേ. അപ്പൊ അവർ തമ്മിൽ എത്ര ഏജ് ഡിഫറൻസ് ഉണ്ട് അല്ലേ. അപ്പൊ അത് ആൾക്കാർ അങ്ങനെ വരുന്ന സമയത്ത് ആരും ഒന്നും ആ ഓക്കെ അത് കുഴപ്പമില്ല, ആർക്കും ഒരു പ്രശ്നമല്ല. പക്ഷേ നേരെ ഓപ്പോസിറ്റ് ഒരു പത്ത് വയസ്സ് കൂടിയ പെൺകുട്ടിയാണ് കല്യാണം കഴിച്ചിട്ടുണ്ടെങ്കിൽ, ഒരു പയ്യൻ കല്യാണം കഴിച്ചിട്ടുണ്ടെങ്കിൽ തുടങ്ങി അവരെന്താണ് ഇങ്ങനെ കല്യാണം കഴിച്ചത്, ഇവൻ ചെയ്തത് ശരിയാണോ, ഇവൻ ചെയ്തത് എന്ത് കാര്യമാണ് ഇവൻ ചെയ്യുന്നത്, അല്ലെങ്കിൽ നാട്ടുകാരോടൊക്കെ നമ്മൾ എന്ത് പറയും, അങ്ങനെ പറഞ്ഞ് നടക്കുന്ന ആൾക്കാരും ഉണ്ട് അല്ലെ. അപ്പൊ ഇപ്പോ എന്താ പറയുക, നമ്മളൊക്കെ ഫസ്റ്റ് പറയുന്നത് കേട്ടിട്ടുണ്ടെങ്കിൽ സച്ചിൻ ടെണ്ടുൽക്കർ ഇത്രയും വയസ്സിന് ഡിഫറെന്റ് ആയിട്ട് കല്യാണം കഴിച്ചു, അങ്ങനെ ഒരുപാട് പേര് നമുക്കറിയാത്ത ഒരുപാട് ആൾക്കാർ അങ്ങനെ ഏജ് ഡിഫറൻസ് ആയിട്ട് പെൺകുട്ടികൾ ഹസ്ബൻഡിനെക്കാട്ടിലും വൈഫിന് ഏജ് ഡിഫറൻസ് ആയിട്ടുള്ള കല്യാണം കഴിച്ചിട്ടുള്ള ആൾക്കാരുണ്ട്, നമ്മുടെ അറിവിലും ഉണ്ട്. അപ്പോ അത് ഞാൻ പറയട്ടെ, ഈ ഒരു ഏജ് എന്ന് പറയുന്നത്, നമ്മുടെ വയസ്സെന്ന് പറയുന്നത് വെറും നമ്പർ മാത്രമാണ് അല്ലേ. അതല്ലാതെ അതിൽ വന്നിട്ട് എന്താ പറയാ, ഇപ്പൊ പെൺകുട്ടി വയസ്സ് കുറഞ്ഞിട്ട് ചെക്കന് വയസ്സ് കൂടുതലായിട്ട് കല്യാണം കഴിക്കുന്ന സമയത്ത് ആർക്കും ഒരു പ്രശ്നമുള്ളൂ. അതെന്താ നിങ്ങൾ അങ്ങനെ തിങ്ക് ചെയ്യാത്തത് എന്നാണ് എനിക്കറിയാത്തത്. അപ്പോ ഈ എന്താ പറയാ, നമ്മൾ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, വയസ്സെന്ന് പറയുന്നത് വെറും ഒരു നമ്പർ മാത്രമാണ്. ആ നമ്പർ മാത്രം നോക്കിയിട്ടില്ല നമ്മളൊരു ലൈഫിലോട്ട് പോകാ പറഞ്ഞാൽ. ഇപ്പോ ഒരു ലൈഫ് എന്ന് പറയുന്ന സമയത്ത് ഒരു പെൺകുട്ടി അവൾക്ക് എന്തായിരിക്കും, അല്ലെങ്കിൽ അവള് പോകുന്ന ഇതെങ്ങനെയായിരിക്കും, അല്ലെങ്കിൽ അവൾ ചൂസ് ചെയ്യുന്ന ലൈഫ് എങ്ങനെയാണ്. ചിലപ്പോൾ അവളെക്കാട്ടിലും സെയിം ഏജ് ആയിരിക്കും, അല്ലെങ്കിൽ അവളെക്കാട്ടിലും രണ്ട് വയസ്സ് കൂടുതലായിരിക്കും. അതേപോലെ തന്നെ ആൺകുട്ടികളും എന്താ പറയുക, ചിലപ്പോൾ അവർ അവളെ അവനെക്കാട്ടിലും വയസ്സ് കുറച്ച് കൂടുതലുള്ള പെൺകുട്ടിയായിരിക്കും, ഒരു അഞ്ച് വയസ്സ് അല്ലെങ്കിൽ ഒരു പത്ത് വയസ്സ് ഡിഫറെന്റ് വരെ കല്യാണം കഴിച്ചിട്ട് ആൾക്കാർ നമുക്കറിയാം. അപ്പൊ അങ്ങനെയായിരിക്കും. അത് വന്നിട്ട് അവര് ഒരു വയസ്സൊരു നമ്പറല്ല, അത് സോറി, അതായത് വയസ്സെന്ന് പറയുന്നത് വെറും ജസ്റ്റ് ഒരു നമ്പർ മാത്രമാണ്. ഇവർ തമ്മിലുള്ള ജോഡിപ്പൊരുത്തമുണ്ടോ, അല്ലെങ്കിൽ ഇവർ തമ്മിലുള്ള കെമിസ്ട്രി വർക്കാവുന്നുണ്ടോ, ഇവർ തമ്മിൽ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ രണ്ടുപേരുടെയും കാഴ്ചപ്പാടുകൾ ഒരേ കാഴ്ചപ്പാടുകളാണോ, അല്ലെങ്കിൽ പോകുന്ന വഴി, അല്ലെങ്കിൽ നമ്മൾ ഓക്കെ നമ്മൾ ഈ ലൈഫിലോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് രണ്ടുപേർക്കും ഓക്കെ ആണോ എന്ന് തീരുമാനിക്കാനുള്ള ഒരു ഇത് ഇന്നത്തെ കാലത്ത് എല്ലാവർക്കും ഉണ്ട് അല്ലെ. ഒരാളുടെ ലൈഫ് ഒന്ന് ചൂസ് ചെയ്യുന്നത് നമ്മുടെ മാത്രം ഇതാണ് അല്ലെ. അപ്പോൾ നമുക്ക് എല്ലാം കൊണ്ടും ഓക്കെ ആണെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ വയസ്സ് കൂടുതലാണെന്ന് പറഞ്ഞിട്ട് ചിലപ്പോൾ അവർക്ക് ഇഷ്ടം ഉണ്ടാവാം, പക്ഷെ വയസ്സ് കൂടുതലാണെന്ന് പറഞ്ഞിട്ട് അത് വേണ്ട, അല്ലെങ്കിൽ വീട്ടുകാരെ പേടിച്ചിട്ട്, അല്ലെങ്കിൽ നാട്ടിലുള്ള ആൾക്കാരെ പേടിച്ചിട്ട്, അയ്യോ നാട്ടുകാർ എന്ത് പറയുമെന്ന് പേടിച്ചിട്ട് പലരും ബാക്കിലോട്ട് വലിയുന്ന ആൾക്കാരുണ്ട്. പക്ഷെ നമ്മൾ ഞാൻ പറയുന്ന ഒറ്റ കാര്യമുള്ളൂ, നമ്മൾ ഒരു ലൈഫ് ചൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, നമുക്കൊരാളെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ, നമ്മൾ ആ ലൈഫിലോട്ട് മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിക്കണമെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾക്ക് അവിടെ ഓക്കെ ആണെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ നമ്മളാണ് അതിന്റെ സ്റ്റെപ്പ് എടുക്കേണ്ടത് അല്ലേ. നമ്മുടെ കൂടെ നമ്മുടെ നാട്ടുകാരെല്ലാം വന്ന് ജീവിക്കാൻ പോകുന്നു, നമ്മൾ മാത്രമാണ് ആ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാൻ പോകുന്നത്. അതിൽ ആൾക്കാർ ഓ വയസ്സ് കൂടുതൽ പെണ്ണിനെ കല്യാണം കഴിച്ചു, എന്താണ് ഇവൻ ഇങ്ങനെ ചെയ്യുന്നൊക്കെ പലതും പലതും പറയുമായിരിക്കാം. പക്ഷേ അവിടെ നമ്മൾ നമ്മുടെ ജീവിതം തുടങ്ങി ആ ജീവിതം സക്സസ് ആയിട്ട് മറ്റുള്ളവരുടെ മുന്നിൽ കാണിച്ചു കൊടുക്കാൻ നമുക്ക് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ആരും പേടിക്കേണ്ട ആവശ്യമില്ല അല്ലേ? അപ്പോൾ ഈ പറയുന്ന ആൾക്കാരൊക്കെ ഒരു ദിവസം നമ്മുടെ നേരെ വന്നിട്ട് ഓ ഞങ്ങൾ അന്ന് ഇങ്ങനെയൊക്കെ പറഞ്ഞല്ലോ, പക്ഷെ നിങ്ങൾ തമ്മിൽ ഭയങ്കര അണ്ടർസ്റ്റാൻഡിങ് ആണ്, ഇതേപോലത്തെ ഒരു ജീവിതം ഞാൻ എവിടെയും കണ്ടിട്ടില്ല, അങ്ങനെ പറയുന്ന ആൾക്കാരുണ്ടാവും അല്ലേ? അപ്പൊ ഞാൻ പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ വയസ്സ് വെറും നമ്പർ മാത്രമാണ്. അതായത് നമുക്കൊരാളെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ അത് നമ്മളെക്കാട്ടിൽ വയസ്സിന് കുറവായിക്കോട്ടെ അല്ലെങ്കിൽ നമ്മളെക്കാട്ടിൽ വയസ്സിന് കൂടുതലായിക്കോട്ടെ, നമ്മൾ രണ്ടുപേരും ഒരു ദാമ്പത്യ ജീവിതം തുടങ്ങി ആ ജീവിതത്തിൽ കല്യാണം കഴിച്ച് മുന്നോട്ട് പോകുമ്പോൾ അത് കറക്റ്റായിട്ട് പോകുമെന്നൊരു വിശ്വാസം നമ്മൾ രണ്ടുപേർക്കും ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ ആ ലൈഫ് ചൂസ് ചെയ്യാന്നാണ് എൻ്റെ ഒരു സൈഡ് ഞാൻ പറയുന്നത്. ഇതാരും തെറ്റായിട്ട് എടുക്കണ്ട, എൻ്റെ മാത്രം അഭിപ്രായമാണ്. ഇതിപ്പോൾ ഞാൻ പറയാൻ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഈയിടെ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. അത് നമ്മുടെ ടി ടി ഫാമിലി എന്ന് പറഞ്ഞിട്ട് ഞാൻ കണ്ടിട്ട് എനിക്ക് ഭയങ്കര രസമാണ്. ഞാൻ ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് അവരുടെ വീഡിയോ വാച്ച് ചെയ്യുന്ന ഒരാളാണ്. അവർ ആ ഒരു മാരേജ് ഒരു അഞ്ചാറ് വർഷം മുന്നേ കഴിഞ്ഞ ആൾക്കാർ, കല്യാണം കഴിഞ്ഞ ആൾക്കാരാണ്, വയസ്സ് ഡിഫറെൻ്റ് ആണ്. ആ ഷെമീനാണോ ഷെഫീന, എനിക്ക് പേരൊന്ന് ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് ഇങ്ങോട്ട് മിസ്സിങ് ആവും, എല്ലാവരും ക്ഷമിക്കുക. ഷെമി ഷെഫീഖ് അങ്ങനെയാണ് തോന്നുന്നത്, ഷെമീന ഷെമി അങ്ങനെ എന്തോ, ഷെമി അങ്ങനെ എന്തോ ആണ്. അപ്പൊ അവർ രണ്ടുപേരുടെയും കൂടെ ഉള്ള ഒരു ലൈഫ് എന്ന് പറയുന്നുണ്ടെങ്കിൽ അവർ രണ്ടുപേരോട് ജീവിക്കുന്നത് അല്ലേ? അപ്പോൾ അവരുടെ സന്തോഷങ്ങളാണ് അവർ കണ്ടെത്തുന്നത്, അതല്ലാതെ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടല്ല അവർ ജീവിക്കുന്നത്, അവർ ജീവിക്കുന്ന അവർക്ക് വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് തന്നെ അവർ പലരും പറഞ്ഞിട്ടുണ്ട് അത്ര, ഒരുപാട് ഇന്റർവ്യൂസിലൊക്കെ അവർ വന്ന് പറഞ്ഞിട്ടുള്ളതാണ്, അമ്മയെ പോലെ ഉണ്ട് കാണാൻ പറയുന്നു, എന്താണ് ഏതാണ്, അതൊക്കെ ഒരു ഇതാണ് അല്ലേ? അത് ആ ഒരു ലൈഫിലെ അവർ രണ്ടുപേരും ഹാപ്പി ആണെന്നുണ്ടെങ്കിൽ അവരുടെ ഫാമിലി അവരുടെ കൂടെ ഒത്തുകൂടുകയെന്നുണ്ടെങ്കിൽ പിന്നെ ആരെയും അവർക്ക് നോക്കേണ്ട പ്രശ്നമില്ല. അടിച്ച് പൊളിച്ച് സ്മൂത്ത് ആയിട്ടുള്ള ലൈഫ് തന്നെ പോകും. പിന്നെ ആ പയ്യൻ കാണിച്ച ഒരു മനസ്സെന്ന് പറയാൻ പറയാതിരിക്കാൻ പറ്റത്തില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഡൈവോഴ്സ് സോറി ഒരു ഡൈവോഴ്സ് കഴിഞ്ഞ് നിൽക്കുന്ന ഒരു ഒരു ഡൈവോഴ്സ് കഴിഞ്ഞ് നിൽക്കുന്ന ഒരാൾക്ക് കണ്ട് ഇഷ്ടപ്പെട്ടപ്പോൾ ഒരു ലൈഫ് കൊടുക്കാന്ന് പറഞ്ഞ തന്നെ അത് ഇന്നത്തെ കാലത്ത് എന്താ പറയാ, പലരും അങ്ങനെ ഇതാവാത്ത ആൾക്കാരാണ്. അപ്പോൾ അങ്ങനെ ഒരു ചൂസ് ചെയ്തത് അവൻ്റെ മനസ്സിലുള്ള ഒരു ഇഷ്ടം കൊണ്ട് തന്നെയാണ് അല്ലേ? അപ്പോൾ അതാണ് ലൈഫ് എന്ന് പറയുന്നത്. നമ്മൾക്ക് വയസ്സ് നോക്കിയിട്ടില്ല, വയസ്സ് നമ്പർ മാത്രമാണ്. നമ്മൾക്ക് രണ്ടുപേർക്കും മുന്നോട്ട് പോകാൻ പറ്റും, നമുക്ക് ഇഷ്ടമാണ് എന്നുണ്ടെങ്കിൽ നമ്മൾ ആ ലൈഫ് മുന്നോട്ട് തുടരാതെ ഞാൻ പറയുന്നുള്ളൂ. എൻ്റെ മാത്രം അഭിപ്രായമാണ്, വേറെ ആർക്കും ഇതിന് ഇതിന് ഇനിയിപ്പോൾ നെഗറ്റീവ്സ് ഒന്നും കൊണ്ട് വരേണ്ട ആരും. അപ്പോൾ എനിക്ക് അവരുടെ വീഡിയോ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, അവരുടെ വീഡിയോ പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഇടയ്ക്ക് കാണാറുണ്ട്. നമുക്കിപ്പോൾ നമ്മളുടേതായിട്ടുള്ള പരിമിതികൾ ഇതിൻ്റെയൊക്കെ കൊണ്ട് ഞാൻ കുറച്ച് ഇതാണെങ്കിലും ഇടയ്ക്ക് ഞാനൊന്ന് എത്തി നോക്കാറുണ്ട് കേട്ടോ ആ ചാനലിലോട്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ആൾക്കാരാണ് അവരിപ്പോൾ. അതാണ് ലൈഫ് എന്ന് പറയുന്നത് അല്ലേ? അതാണ് ലൈഫ്.
സന്തോഷമായിട്ടും സന്തോഷങ്ങളിലും ദുഃഖങ്ങളിലും ഒന്നു ചേർന്ന് അവർ ജീവിക്കുന്ന ഒരു ലൈഫ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ആ പയ്യൻ എന്താ പറയുക, ആ പയ്യന്റെ മനസ്സ് നമുക്കാർക്കും കാണാതിരിക്കില്ല, അത്രയ്ക്ക് നല്ലൊരു മനസ്സുള്ളത് കൊണ്ട് തന്നെയാണ് ആ പയ്യൻ ഇങ്ങനെ ഒരു ഇത് തോന്നിയത് അല്ലേ. അപ്പൊ അതാണ് ജീവിതം എന്ന് പറയുന്നത്. നമുക്ക് ഇഷ്ടപ്പെട്ട ജീവിതം നമ്മൾ ജീവിക്കുക, അതാണ്. അതല്ലാതെ നമ്മൾ കുറേ എന്താ പറയുക എന്താ പറയുക കുറേ സ്വത്തുക്കൾ ഉണ്ടായിട്ടോ അല്ലെങ്കിൽ ഗവൺമെന്റ് ജോലി ഉണ്ടായിട്ടോ അതിലൊന്നും അല്ല കാര്യം. ഫസ്റ്റ് ഒരു മനസ്സും മനസ്സും കൂടെ ഫസ്റ്റ് ഒത്തു പോകാനൊരു ഇത് വേണം, അതാണ് വിവാഹം എന്ന് പറയുന്നത്. അതല്ലാതെ വീട്ടുകാരെ പേടിച്ചിട്ട് വീട്ടുകാരുടെ മുന്നിൽ തലകുനിഞ്ഞു കൊടുക്കുക, അതല്ലെങ്കിൽ നാട്ടുകാരെന്ത് പറയും പറഞ്ഞിട്ട് നാട്ടുകാർക്ക് വേണ്ടി നമ്മൾ ജീവിക്കുക, അതൊന്നുമല്ല. നമ്മുടെ മനസ്സിന് എന്താണോ ഇഷ്ടം ആ ഇഷ്ടം നമ്മൾ തിരഞ്ഞെടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജീവിതം ഹാപ്പിയായി സന്തോഷകരമായി മുന്നോട്ട് പോകാൻ പറ്റുന്നതാണ് ഞാൻ പറയുന്നത്. അപ്പൊ എനിക്കത് തോന്നിയ കാര്യം നിങ്ങളോട് എനിക്ക് എത്തിക്കാൻ തോന്നി. എത്ര പേർക്ക് ഇങ്ങനെ ഒരു ഫാമിലി അറിയുമെന്ന് എനിക്കറിയില്ല. മാക്സിമം നമുക്ക് അറിയാത്ത ആൾക്കാർ ആരുമില്ല കേരളത്തിൽ ഇവരെ എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. ഷെമി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഷെമി ഷെഫി ഷെഫി ഷെമി അങ്ങനെയാണ് തോന്നുന്നു. പേരിതായി പോയി. ഒരു കുഞ്ഞു കുഞ്ഞുണ്ട്, ഓൾറെഡി രണ്ട് കുഞ്ഞുങ്ങളുണ്ട്. അപ്പൊ അതൊക്കെ കണ്ടിട്ട് അവർ ജീവിതം ഇതാക്കാന്ന് പറഞ്ഞാൽ ആ പയ്യനെ നമുക്കൊരു വലിയ ബിഗ് സല്യൂട്ട് തന്നെ കൊടുക്കണം അല്ലേ? എങ്ങനെയാണ് നിങ്ങൾ പറയുന്നത്? സത്യമല്ലേ അത്? അതെ, അതെല്ലാം പറഞ്ഞ ഒരു പയ്യൻ സ്വീകരിച്ച് കല്യാണം കഴിച്ച് മുന്നോട്ട് പോവാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതാണ് മനസ്സെന്ന് പറയുന്നുണ്ടെങ്കിൽ നമുക്ക് ആരോടും എപ്പോ വേണമെങ്കിലും നമുക്ക് ഇഷ്ടം തോന്നാം. പ്രണയത്തിന് നമുക്ക് കണ്ണില്ലെന്ന് പറയാറില്ലേ, അതേപോലെ തന്നെ പ്രണയത്തിന് പ്രായമോ കണ്ണൊന്നുമില്ല. നമ്മുടെ മനസ്സിന് ഇഷ്ടപ്പെട്ട അല്ലെങ്കിൽ നമ്മളെ ഇഷ്ടപ്പെട്ട ഒരാൾ വരുന്ന നമ്മൾ ആ ലൈഫിലോട്ട് പോകുന്ന സമയത്ത് നമ്മൾ ബാക്കിലോട്ട് തിരിഞ്ഞ് നോക്കിയിട്ട് അയ്യോ എൻ്റെ വീട്ടുകാർ എന്ത് വിചാരിക്കും, ഞാനും അവനും തമ്മിൽ ഇത്ര വയസ്സിന് വ്യത്യാസമല്ലേ, അല്ലെങ്കിൽ ഞാൻ അവൾ എന്നെക്കാട്ടിലും വയസ്സ് ഡിഫറെൻറ്റ് കൂടിയവളല്ലേ, അല്ലെങ്കിൽ അവൻ എന്നെക്കാട്ടിലും വയസ്സ് ചെറിയവനല്ലേ, ഇങ്ങനെ രണ്ടുപേർക്കും കൺഫ്യൂഷനുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ തമ്മിൽ ജീവിക്കുന്നുള്ളത് നിങ്ങളാണ് തീരുമാനിച്ചെടുക്കേണ്ടത്, അതല്ല നമ്മൾ നാട്ടുകാർക്കെല്ലാം വിട്ടുകൊടുക്കേണ്ടത്. മനസ്സിലായോ? അപ്പോൾ നിങ്ങൾ എടുക്കുന്ന കാര്യം കറക്റ്റായിട്ടിരിക്കണം. രണ്ടുപേരുടെ മുന്നോട്ടുള്ള ജീവിതത്തിൽ യാതൊരു പ്രശ്നങ്ങളും വരാതെ നിങ്ങൾക്ക് പരസ്പരം മനസ്സിലാക്കി മുന്നോട്ട് നിങ്ങളുടെ കുടുംബത്തിനും പോകാൻ പറ്റുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ആ തീരുമാനം നിങ്ങൾ എടുക്കണമെന്ന് ഞാൻ പറയത്തുള്ളൂ. അപ്പോൾ ഇതിനെക്കുറിച്ച് എന്താ നിങ്ങൾ പറയണം തോന്നി അങ്ങനെ പറഞ്ഞൊരു വീഡിയോ ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അവരെല്ലാവർക്കും ടാറ്റാ, ലവ് you celebrities.